ഹലോ, അപ്പോൾ ഇന്നാണ് വിഷ്ണു കല്യാണം കഴിഞ്ഞ് ഷിപ്പിലോട്ട് ആദ്യമായിട്ട് പോകാൻ പോകുന്നത്. അപ്പോൾ 5 മാസത്തെ ലീവിന് ശേഷം പോകാൻ പോവുകയാണ്. അപ്പോൾ എനിക്കറിയില്ല ഞാൻ കരയോ ഇല്ലേന്നൊന്നും. ഇനി 9 മാസം കഴിഞ്ഞിട്ടേ ഷിപ്പിങ്ങിന് തിരിച്ചും വരുള്ളൂ. അപ്പോൾ ട്രിവാൻഡ്രത്ത് നിന്ന് അമ്മയും റിലേറ്റീവ്സും ഒക്കെ വന്നിട്ടുണ്ട് വിഷ്ണു പോകണമുണ്ട്. ആവണിക്കും ആശേട്ടനും വരാൻ പറ്റിയില്ല, അവർക്ക് ഡ്യൂട്ടി ഉണ്ടായിരുന്നതുകൊണ്ട് അവർക്ക് വരാൻ പറ്റിയില്ല. അപ്പോൾ ദാ വിഷ്ണു പോയി മുടിയും താടിയൊക്കെ ഒന്ന് വെട്ടിയിട്ട് വന്നു. വിഷ്ണുവിന് ഷിപ്പിൽ കയറി കഴിഞ്ഞാൽ ക്ലീൻ ഷേവേ പറ്റത്തുള്ളൂ. എന്നാലും പോയി ഒന്ന് വെട്ടിയിട്ടൊക്കെ വന്നു.
പക്ഷെ നാളെ എന്റെ താടി മീശ പോണേ. അയ്യോ.
വണ്ടി ഓട്ടി വിഷ്ണു. ആ വണ്ടി കയറി വന്ന് കണ്ടിട്ട് പേടിയായി.
Hey Siri, call Abhijit.
So അപ്പോൾ ഇനി കുറച്ച് സ്നാക്സും കൂടിയൊക്കെ എടുത്ത് വെക്കാനുണ്ടായിരുന്നു. എന്നിട്ട് വെയിറ്റൊക്കെ നോക്കുവാണ്. ഇനി പോവാൻ കുറച്ച് സമയം കൂടിയേ ഉള്ളൂ. എനിക്കിപ്പോഴും തോന്നുന്നില്ല വിഷ്ണു പോവുകയാണെന്ന്. അപ്പോൾ ദേ വിഷ്ണു കുളിച്ചിട്ട് വന്ന് കുറച്ച് നേരം നിക്കിയുടെ ടൈം സ്പെൻഡ് ചെയ്യാണ്. നിക്കിക്ക് ഭയങ്കര വിഷമമായിരുന്നു 2 ദിവസമായിട്ട്. അപ്പോൾ പിന്നെ എല്ലാവരും എന്നെപ്പറ്റി ചോദിക്കുന്നുണ്ട്, ഞാൻ കരയോ കരയോ അങ്ങനെ ചോദിക്കുന്നതുകൊണ്ട് എനിക്കെന്തോ
ഞാൻ തുടങ്ങി വിഷ്ണു പോവുക.
വിഷമാണ് ഗൈസ്, വിഷമം.
ഞാൻ ഷോളൊക്കെ എടുത്തിട്ടുണ്ട്. നിനക്ക് ബാക്കിലായി.
അപ്പോൾ ഞാനധികം എക്സ്പ്രസ് ചെയ്യാത്തൊരു കൂട്ടത്തിലാണ്. എനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ് ആൾക്കാരുടെ ഫ്രണ്ടിൽ കരയുന്നത്. എൻ്റെ കല്യാണം കഴിഞ്ഞ് വന്നിട്ട് പോലും ഞാൻ കരഞ്ഞിട്ടില്ല. അപ്പോൾ എനിക്ക് വിഷമമൊക്കെ ഉണ്ട്, എന്നാലും ഞാൻ മാക്സിമം പിടിച്ച് വെക്കാൻ നോക്കും. ഞാൻ ഓൾറെഡി എൻ്റെ മൈൻഡെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ എയർപോർട്ടിലെത്തി ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയൊരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി വിഷ്ണുവിൻ്റെ ഷിപ്പ് അമേരിക്കയിലോട്ടാണ് പോകുന്നത്. അപ്പം ഒരു 12 അവേഴ്സ് ഡിഫറൻസ് ഉണ്ട് നമ്മൾ തമ്മിൽ. അപ്പോൾ അറിയില്ല, ഇപ്പോഴും എനിക്ക് വിഷമമുണ്ട്. എന്നാലും കരയരുത് കരയരുത് എന്ന് എൻ്റെ മനസ്സിലിങ്ങനെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
എടുക്കല്ലേ.
ലോങ് ഡിസ്റ്റൻസിലുള്ള മിക്കുള്ള കപ്പിൾസിന്റെയും വിഷമം ഇത് തന്നെ ആയിരിക്കും. ഞാനും ഇപ്പം ഇങ്ങനെയാണ്. വൈഷ്ണവി നല്ല ചിരിച്ചൊക്കെ നിൽക്കുക, കാര്യം അവൾക്കറിയാം ഇനി ഒരു 9 മാസം കഴിയുമ്പോൾ വരും. അമ്മ പിന്നെ എല്ലാ വട്ടവും കരച്ചിലാണ് പോകുമ്പോഴത്തേക്കും, പാവം ഭയങ്കര സങ്കടം. അച്ഛൻ കൂളാണ് കേട്ടോ. അച്ഛൻ തോ അവിടെ മാറി നിൽപ്പുണ്ട്, പോകുന്ന ഫ്ലൈറ്റിന്റെ ടൈമിംഗ് ഒക്കെ നോക്കി നിൽക്കുകയാണ്.
ഏറ്റവും വലിയ കോമഡി അച്ഛൻ
കരഞ്ഞ് തുടങ്ങിയപ്പോൾ പിന്നെ കരച്ചിൽ കൺട്രോൾ ചെയ്യാനേ പറ്റുന്നില്ല. എനിക്കിങ്ങനെ ആലോചിച്ച് ആലോചിച്ച് വിഷമം വന്നുകൊണ്ടിരിക്കുക. എങ്ങനെയെങ്കിലുമൊക്കെ കരയാതിരിക്കാനൊക്കെ മാക്സിമം പിടിച്ചു വെക്കാനൊക്കെ നോക്കി, പക്ഷേ പറ്റുന്നില്ല. അപ്പോൾ ഇനി വിഷ്ണുവിന്റെ ചെക്കിനെല്ലാം കഴിഞ്ഞിട്ട് പറ്റുമെങ്കിലൊന്ന് അകത്തൂടി കാണാൻ വേണ്ടിയിട്ട് വരാൻ തന്നെ വിളിച്ച് പറഞ്ഞായിരുന്നു. അപ്പോൾ അത് ഞാൻ ഇങ്ങനെ നോക്കി നോക്കി നടക്കുകയാണ്. ലാസ്റ്റ് കാണാൻ പറ്റി ഗൈസ്.
ഹലോ.
വണ്ടി കാണാനില്ല ഗൈസ്.
വണ്ടി കാണാനില്ല, കണ്ടുപിടിക്കട്ടെ. മഴയും പെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ വിഷ്ണുവിനെ കൊണ്ടാക്കിയിട്ട് പോവുകയാണ്. ഇനി അടുത്ത കാറ് ആരാണ് ഓടിക്കാൻ പോകുന്നത്? അതെ, നമ്മളെ കാറ് കണ്ടു ഗൈസ്, ഞാൻ കാണിച്ചു തരാം.
ഉണ്ടോ?
ഇവിടെ നിന്ന് ഇറങ്ങണവരെ ഇടാം.
ഇത് മറ്റേ മെഡിമിക്സ് കുട്ടിക്ക് മെഡിമിക്സാ.
Okay, are you ready?
Seat belt ഇല്ലേ നമ്മളെ സ്വസ്ഥത തരൂല.
അച്ഛനെ കൊണ്ട് ലോട്ടറി അടിപ്പിച്ച്.
അടിക്കുകയാണെങ്കിൽ പാതി എനിക്കാണ്. എനിക്ക് വിഷയം തിരിച്ചു വിളിക്കാം.
വിഷ്ണു പോണ്ട, വാ വാ, ലോട്ടറി അടിക്കും.
അപ്പോൾ ഇതാ നമ്മൾ വീട്ടിലോട്ട് പോവുകയാണ്. ഇനി വിഷ്ണു ഷിപ്പിലെത്താൻ ഒരു 17 മണിക്കൂർ എടുക്കും. അതുവരെ വെയിറ്റ് ചെയ്യാം. Tata, bye.